മോളെ, നിന്റെ പേപ്പർ കാണിച്ചേ. ഫസ്റ്റ് വൺ കാറ്റാ. ഇത് ഡീറല്ലേ? ഡീറിനെ കയറി കാറ്റെന്ന് എഴുതി വെച്ചിരിക്കണ്. എന്തെങ്കിലും സാമ്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കാം കാറ്റെന്ന് എഴുതാൻ. എനിക്ക് തോന്നുന്നു ഇവൾക്ക് കാറ്റിന്റെ സ്പെല്ലിങ് മാത്രമേ അറിയുള്ളൂ, ഡീറിന്റെ അറിയില്ല എന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ, അത് നിന്റെ തെറ്റി. രണ്ടാമത്തത് എന്ത്? ബീക്കറോ? എന്റെ മോളു, ഇത് DNA ആണ്. DNAനെ ബീക്കറിന്ന് എഴുതി വെച്ചു, അതും തെറ്റി. Then മൂന്നാമത്തേത് എന്താ? മൂസോ? ഏത് മൂസ്? മൗസാണ് ഉദ്ദേശിച്ചത്? എന്തെന്നെയാലും നിന്റെ മൂന്നെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ നിന്റെ പാരൻസിനായിട്ട് വന്നിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ. ഇനി അടുത്ത ആള് മോനു, നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ടെലസ്കോപ്പോ? ഇതാണ് മോളിക്കുലാർ ഫോർമുല എന്ന് പറയണത്. അത് ടെലസ്കോപ്പ് അല്ല കേട്ടോ, അത് തെറ്റി. Then second one dropper. ആ, ഡ്രോപ്പർ, അത് കറക്റ്റാണ്. Then third one Tyrannosaurus rex. അത് ഇതല്ല, അതിന്റെ നെക്ക് കുറച്ച് ഷോർട്ടായിരിക്കും. അപ്പം ഇതും തെറ്റി. അപ്പോൾ പൊന്നുമോന്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്, ഒരെണ്ണം മാത്രമേ ശരിയായിട്ടുള്ളൂ. അപ്പോൾ നാളെ വരുമ്പോൾ 25 ടൈംസ് എഴുതി വാ കേട്ടാ. ആ കന്നഡക്കാരൻ, നീ നിന്റെ റൈനോയോ? ഇതോ? എടാ, ഇത് റൈനോ അല്ല, ഇത് പിഗാണ്. ചെക്കന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. രണ്ടാമത്തത് സ്റ്റെതസ്കോപ്പ്. ആ, ഇതുവരെ നീ അതുമെന്ന് മാറിയിട്ടില്ല അല്ലേ? എടാ മോനെ, ഇത് മൈക്രോസ്കോപ്പാണ്. ഇത് നീ 25 ടൈംസ് ഇന്നലെ എഴുതി വന്നിട്ടും നിനക്ക് ഇത് കറക്റ്റായിട്ടില്ല. അപ്പോൾ നീ നാളെ വരുമ്പോൾ 100 ടൈംസ് എഴുതി വാ കേട്ടാ. മൂന്നാമത്തേത് പെൻഡുലം. ആ, അത് കറക്റ്റാണ്. അപ്പം നീ ഒരെണ്ണം 100 തവണയും മറ്റേത് 25 തവണ എഴുതി വാ കേട്ടാ.